Hi hello, home tech ട്രാവലിൻ്റെയും link fence സൊല്യൂഷൻസിൻ്റെയും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. ഞാനിന്നുള്ളത് വയനാട് ജില്ലയിൽ അമ്പലവയലാണ്, ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ സൈറ്റിലെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാച്ചിട്ടുള്ള ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ സ്ഥിരമായിട്ട് ഫെൻസിങ്ങിൻ്റെ വീഡിയോ ചെയ്യാറുണ്ട്. നമ്മുടെ രണ്ട് ചാനലിലും അതുപോലെ യൂട്യൂബിലും ഇൻസ്റ്റയിലെല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത് അമ്പലവയൽ സൈറ്റിലെ വീഡിയോ ആണ്. ബാക്കിൽ കാണുന്നതിനാണ് സൈറ്റ്. ഇനി ഈ ഒരു സൈഡും കൂടെ FENCING ചെയ്യാനുള്ള ഏകദേശം 4 ദിവസമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു റീൽസ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാലാമത്തെ ദിവസമാണ് ഇന്ന് വർക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. എനിവേ ഇവിടുത്തെ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം ശ്രുതിലുണ്ട്, ശ്രുതിൽ അതിലൂടെ ബാക്കിലുണ്ട്. പുള്ളിയെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ എല്ലായിടത്തും ചെയ്യുന്ന ചെയിൻ ലിങ്കിനാണ് ചെയ്തിട്ടുള്ളത്.
കൃത്യമായിട്ട് പറയും.
3 ഇഞ്ച് 12 കേജ്. അതുപോലെ ഏകദേശം ഒരു 500 മീറ്ററിൻ്റെ കൂടുതൽ ഏകദേശം ഏരിയ ഉണ്ട്. നല്ലൊരു വൈഡ് ഏരിയ ആണ്. പക്ഷേ കുറച്ച് റിസ്ക് ആയിരുന്നു. കാര്യം നമ്മുടെ നോർമലി എല്ലാ സൈറ്റുകളിലും ഉള്ള പോലെയല്ല. ഒന്നാമത് ഈ വയനാട്ടിൽ എന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വഴുക്കലായിട്ട് നമുക്ക് പെട്ടെന്ന് വർക്കും നീങ്ങത്തില്ല. അപ്പം അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് നല്ല വെയിലാണ്. ഇന്നലെ വെയിലായിരുന്നു. അതിൻ്റെ തലേദിവസം 2 ദിവസമൊക്കെ നന്നായിട്ട് മഴ ചെയ്തിട്ട് വണ്ടി വന്ന് കുറച്ച് ലോക്കാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് വർക്ക് ഏകദേശം നമ്മളുടെ പ്ലോട്ട് കുറച്ച് ഡിഫിക്കൽട്ടാണ് ഉള്ളിലൂടെ.
കംപ്ലീറ്റ് ചെയ്യാണ്.
കാരണം കാപ്പിത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അടിഭാഗത്ത് കുറച്ച് പാടത്തൂടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വാഴയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾ വീഡിയോയിലേക്ക് എത്തിക്കണമെന്ന് കരുതുന്നുണ്ട്. മെയിനായിട്ടുള്ള പർപ്പസ് എന്ന് പറയുന്നത് കസ്റ്റമർ പുറത്താണുള്ളത്. അപ്പോൾ പുള്ളി ഒരു ദിവസത്തിനായിട്ട് രജിസ്ട്രേഷനും അതുപോലെ FENCING ഞങ്ങളെ ഏൽപ്പിക്കാനും വേണ്ടിയിട്ട് മാത്രം ഒരു ദിവസം 2 ദിവസത്തിന് വന്നതാണ്. അപ്പോൾ പുള്ളി വന്നു, നമ്മളെ ഏൽപ്പിച്ചു പോയി. പുള്ളി പിറ്റേ ദിവസം തന്നെ പോയിട്ടുണ്ടായിരുന്നു. FENCING സ്റ്റാർട്ട് ചെയ്തതിൻ്റെ അന്ന് വൈകിട്ട് തിരിച്ച് പോയി പുള്ളി. അപ്പോൾ പുള്ളി പറഞ്ഞ പ്രകാരം നമ്മൾ കൊടുത്ത കമ്മിറ്റ്മെൻറ്റ് പ്രകാരം കൃത്യമായിട്ട് നമ്മൾ FENCING ഇന്ന് കംപ്ലീറ്റ് ചെയ്യാണ്. എനിവേ ഇനി കുറച്ച് വേറെ വർക്കുകളുണ്ട്. കുറച്ച് ഡോഗേജ് അതുപോലെ തന്നെ ഗേറ്റൊക്കെ ഉണ്ടാക്കാനുള്ള കുറച്ച് വർക്ക് കൂടി പുള്ളി പറഞ്ഞിട്ടുണ്ട്. എനിവേ നല്ലൊരു കസ്റ്റമറായിരുന്നു ഷാജൻ സാറ്. എനിവേ പുള്ളിയുടെ റിവ്യൂ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഈ വർക്ക് കഴിഞ്ഞിട്ട് വേണം പുള്ളിയുടെ ഒരു വോയിസായിട്ട് കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കൂടെ ചേർക്കും. നമുക്കെന്തായാലും ഒന്ന് നടന്നിട്ട് വരാം. മൊത്തത്തിൽ നമ്മുടെ ഫെൻസിങ്ങിനെ കുറിച്ച് ഒന്ന് നോക്കിയിട്ട് നടന്നിട്ട് വരാം. എന്തായാലും ശ്രുതിൽ ഇപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഗേറ്റ് പ്ലാനിങ് ഉള്ളത്. ഒരു 15 അടി ലെങ്ത് ഉള്ള ഒരു സ്ലൈഡിങ് ഗേറ്റാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുന്നാണ് FENCING സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലൂടെ അങ്ങ് പോയിട്ട് നേരെ താഴത്തൂടെ പാടം കൂടെ കവർ ചെയ്തിട്ടാണ് വരുന്നത്. ശ്രുതിലേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. എന്തായാലും കുറച്ച് 8 അടിയുടെ കാല് ബാലൻസ് വന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നമ്മൾ നോർമലി 5 ഫീറ്റാണ് ചെയ്തിട്ടുള്ളത്. 5 ഫീറ്റ് നമ്മുടെ കോൺക്രീറ്റിൻ്റെ പില്ലർ വെച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള സൈറ്റായിരുന്നു കോൺക്രീറ്റിങ്ങും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺക്രീറ്റിൻ്റെ പില്ലർ മണ്ണിൽ കുഴിച്ചിട്ടുള്ള ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 5 ഫീറ്റ് ഹൈറ്റ്, അതായത് എനിക്ക് തോന്നുന്നത് ഏതൊരു ബ്രീഡിനെ അകത്തിട്ട് വളർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 5 ഫീറ്റ് ചൂസ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി വണ്ടിയൊന്നും എത്താത്തൊരു സൈറ്റാണ്. വണ്ടിയൊക്കെ കുറച്ച് ദിവസമായിട്ട് കുറച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എത്താനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇതിൽ ഓൾമോസ്റ്റ് ഇപ്പോൾ ഏകദേശം ഒരു കയറി ഇറങ്ങി കിടക്കുന്ന സ്ഥലമാണ്. അതായത് കുറച്ച് ഹൈറ്റ് കൂടിയ പോസ്റ്റുകൾ 8 feet, 7.5 feet, 6.5 ആണ് നോർമലി വരുന്നത്. ഈ 5 ഫീറ്റിന് നമ്മൾ 6.5-ൻ്റെ പില്ലേഴ്സാണ് യൂസ് ചെയ്യുക. അതായത് 1.5 ഫീറ്റ് താഴോട്ട് പോയിട്ട് പുറത്തോട്ട് 5 ഫീറ്റ് ഹൈറ്റ് കിട്ടുന്ന രീതിയിലാണ് ചെയ്യുക. പിന്നെ സപ്പോർട്ട്സും കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലായിരുന്നു. ഞങ്ങൾ വിസിറ്റ് ചെയ്ത സമയത്ത് ഇവിടെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ വർക്കായിട്ട് കാലത്ത് വന്നപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വണ്ടി കയറാനും ഇറങ്ങാനും 2-3 വണ്ടിയിലൊക്കെ ആയിട്ടാണ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇറക്കിയത്. വീഡിയോസിൽ മൊത്തത്തിൽ കാണാൻ പറ്റും. പിന്നെ ഏകദേശം പകുതിയോളം ഒരു പാടത്തിൻ്റെ ഒരു വാഴത്തോട്ടത്തിൻ്റെ ചുറ്റുമാണ് ചെയ്തിട്ടുള്ളത്. വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം പിന്നെ ഒരു കാപ്പിത്തോട്ടത്തിൻ്റെ.
എന്തായാലും നമുക്ക് ഞാൻ നടന്നു പോരാം, ഒന്ന് മൊത്തത്തിൽ നമുക്ക് സൈറ്റ് മൊത്തത്തിൽ ഒന്ന് നടന്നിട്ട് വരാം <laughs> പോരെ.
അതെ അതെ,
അപ്പോൾ നമ്മൾ ഈ ഇറങ്ങിപ്പോകുന്ന ഇതാണ് സൈറ്റ്. സൈറ്റിൽ ഫുള്ള് കാപ്പിയുടെ തോട്ടം കാര്യങ്ങളാണ്.
ഇതിലൂടെയാണ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയത്.
അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു.
അതെ അതെ,
ഇതിലൂടെ ഈ സൈഡിലൂടെ FENCING താഴത്തോട്ട് അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. അതുപോലെ മറ്റേ സൈഡിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലൂടെയും താഴത്തോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. എന്നാലും താഴത്തോട്ട് തന്നെ പോയി നോക്കാം.
ഈ ഒരു ലെങ്ത് ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഫുള്ള് താഴോട്ട് കുത്തനുള്ള സ്ഥലമാണ്.
ഇത് ഇവിടെ വന്നിട്ട് നമ്മുടെ വാഴത്തോട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്യാണ് വർക്ക്. ഇവിടെ നിന്ന് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഏകദേശം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു പിക്ചർ കിട്ടും. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ബാക്കിൽ കാണുന്ന ഒരു വാഴ ഏരിയ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10, 200, 250 മീറ്ററിൻ്റെ മുകളിലുണ്ട്. അവിടെ മാത്രം 250 അല്ല 300-ൻ്റെ മുകളിലുണ്ടാവും. ആ ഒരു ഏരിയ മൊത്തമായിട്ട് കവർ ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങനെ പോയി ഫുള്ളായിട്ട് കവർ ചെയ്ത് അതിലൂടെ വന്നു
ഇവിടെ നിന്ന് കറക്റ്റ് കാണാൻ പറ്റും. ആ ഒരു ചെയിൻ ലിങ്കിൻ്റെ വീഡിയോ ആണെങ്കിൽ ഇത് അവിടെ നിന്ന് എടുത്താൽ മതി.
ഇതേ കിടക്കണം. ഇതാണ് നമ്മളുടെ അടിഭാഗത്തെ ഫുൾ സൈറ്റ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് സൈഡിൽ തോടുണ്ട്, വീഡിയോ ഇതിന് കൂടെ ആഡ് ചെയ്യാം. സൈഡിൽ തോട് അങ്ങനെ പോയിട്ട് മൊത്തമായിട്ട് കവർ ചെയ്തൊരു തോട് വരുന്നുണ്ട്. ഇത് ഫുള്ള് വാഴയുടെ ഇടയിൽ കൂടെ ഒരു സൈഡിലൂടെ ഇങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലത്തെ ഏരിയയിലുള്ള കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് ബാക്കിയുള്ള കാര്യം കൂടി വീഡിയോസ് കൃത്യമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇവിടെ ഏകദേശം ചെയിൻ ലിങ്ക് കെട്ടി ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി മുകളിലോട്ടുള്ള സ്ട്രെച്ച് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ അടിയിൽ കൂടെ മൊത്തമായിട്ട് നടന്നു പോകുന്നു. കുറച്ച് ശ്രമകരമായിട്ടുള്ളൊരു പണിയായിരുന്നു. മൊത്തമായിട്ട് നടന്നു ആ കുഴങ്ങിപ്പോയി, നല്ലൊരു ഇറക്കമാണ്. അപ്പോൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. കാര്യം വേറെ ഒന്നുമല്ല, മഴ വരുന്നുണ്ട്. അപ്പോൾ ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാൻ കഴിയില്ല, അതിനെ കാർന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇവിടെ നിന്നാക്കാന്ന് കരുതി. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു അല്ലേ,
ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയൊരു 100 മീറ്റർ നമുക്ക് ചെയിൻ ലിങ്ക് കൂടി ടൈ ചെയ്യാനുണ്ട്.
കേട്ടോ.
അത് സ്റ്റേ വയറോ കൊടുത്തിട്ടുണ്ട്. അതാ 3 ലൈൻസ് കാണാം. പിന്നെ നമുക്ക് കുറച്ച് എക്സസ് പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം അങ്ങനത്തെ സൈറ്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ, പിന്നെ നമ്മളുണ്ടാക്കുന്ന പോസ്റ്റ് ആയതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി എന്തായാലും പുറത്തുനിന്ന് നമ്മൾ മേടിക്കുമ്പോൾ ഇല്ലാത്തതുകൊണ്ട് നമ്മളെപ്പോഴും അഡീഷണൽ കൊണ്ടുവരും.
ഇങ്ങോട്ടൊക്കെ കുത്തനായിട്ടുള്ള ഇറക്കാണ് കഴിഞ്ഞു. ഏകദേശം ഈ ഒരു ലെങ്ത്തും ഈ ഒരു സ്ട്രെച്ചുമാണ് ഇനി നമുക്ക് ബാലൻസ് ആയിട്ടുള്ളത്.
എല്ലാ സൈഡും കാണിക്കാൻ പറ്റുന്നില്ല, കാര്യം കാപ്പി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വല്ലാതെ കാണിക്കാൻ പറ്റാത്തതിൻ്റെ അങ്ങനെ പിന്നെ ഞങ്ങൾ ഇന്നിവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു പോവാണ്.
പ്രശ്നമാണ്.
നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ ഹോം ടെക് ട്രാവൽ എന്ന് പറയുന്ന ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന പേജും നിങ്ങൾ സബ്സ്ക്രൈബും ബെൽ ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യുക, ഒപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
തീർച്ചയായിട്ടും ഫെൻസിങ്ങിനെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും, ഈ വർക്കല്ല മെറ്റീരിയലിനെ പറ്റിയിട്ട് സ്പെസിഫിക്കേഷൻസിലോ അല്ലെങ്കിൽ ഏത് മെറ്റീരിയൽ നമ്മൾ എവിടെ ചൂസ് ചെയ്യണം എന്നുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മൾ രണ്ടുപേരും അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് എക്സാക്ട് സ്പെസിഫിക്കേഷൻസ് എവിടെ നമ്മൾ അപ്ലൈ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ഈ ചെയിൻ ലിങ്കിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഇരുന്നുണ്ട്, അവിടുന്ന് നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നോർമലി നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത്, അതായത് 3 ഇഞ്ച് 2.5 അത്രയേ ഉള്ളൂ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
അതെ, ആ കോൺക്രീറ്റ് കാലാണ്, 2.5 മീറ്റർ ഗ്യാപ്പിലാണ്, 3 ലൈൻ പ്ലെയിൻ കമ്പി കെട്ടി.
അതെ
കുറച്ച് അധികം ഹൈറ്റ് കൂടിയ കാലുകളൊക്കെ വന്നു, അത് മാത്രമേ ഉള്ളൂ ഇവിടെ പ്രശ്നം വന്നിട്ടുണ്ടായത്
അതെ അതെ ഒരു 8 ഫീറ്റ് കുറച്ച്. പിന്നെ എന്താണെന്ന് വെച്ചാൽ സൈറ്റ് നമ്മൾ നോർമൽ ഇത്ര ബുദ്ധിമുട്ടുള്ളത് നമ്മൾ ചെയ്തിട്ടില്ല. കുറച്ച് കോൺക്രീറ്റ് പില്ലർ വെച്ചിട്ട് GI pipe ആകുമ്പോൾ നമുക്ക് കൊണ്ട് നടക്കാനും കാര്യങ്ങൾക്കൊക്കെ കുറച്ചും കൂടി കംഫർട്ടാണ്. പിന്നെ ഇവിടെ നമുക്ക് ആൾ നിയർ ബൈ പ്രോപ്പർട്ടീസ് കൂടി പ്രൊക്യൂർ ചെയ്യാൻ ഒരു പ്ലാൻ ഉള്ളത് കൊണ്ട് ഫ്യൂച്ചറിൽ അതെടുത്ത് മാറ്റണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് കോൺക്രീറ്റ് കാലിലോട്ട് മാറിയത്.
എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺക്രീറ്റ് കാലിലേക്ക് പോയത്. എനിവേ ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്ത് സപ്പോർട്ടിനും തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.